ഇത് നിങ്ങൾക്ക് പ്യുവർ ഫാബ്രിക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇപ്പോഴത്തെ ജനറേഷൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന അല്ലെങ്കിൽ കോളേജ് പിള്ളേർ ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന വെറൈറ്റീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഹാൻഡ് വർക്കിൽ തന്നെ ഞാൻ വേറൊരു വെറൈറ്റി കാണിച്ചു തന്ന കുർത്തീസിൽ. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന വെറൈറ്റീസ് ആയിട്ട് വന്നിരിക്കുന്നത് കുർത്തീസിൻ്റെ വെറൈറ്റീസ്. നമ്മുടെ കയ്യിൽ കുർത്തീസിൽ തന്നെ straight kurti, kurti with bottom, kurti with bottom dupatta, Alia cut, Naira cut, എല്ലാ തരം വെറൈറ്റീസും ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ ഈ കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. എല്ലാ തരം വെറൈറ്റീസും ഞാൻ തുടങ്ങുന്ന റേറ്റ് പറഞ്ഞ മുമ്പേ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. റേറ്റ് എന്ന് പറഞ്ഞാൽ 49 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട് സ്ട്രേറ്റ് കുർത്തീസിൽ തന്നെ. അപ്പം നമ്മുടെ കയ്യിൽ കോട്ടൺ വെറൈറ്റീസും ഒത്തിരി വന്നിട്ടുണ്ട്. കോട്ടൺ വെറൈറ്റീസിൻ്റെ ഞാൻ ലേറ്റ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടൺ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ സ്ട്രേറ്റ് കുർത്തീസിൽ നിങ്ങൾക്ക് ലേറ്റസ്റ്റ് വെറൈറ്റീസിൻ്റെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫറെൻറ്റ്, എല്ലാ തരം വെറൈറ്റീസും മിക്സ് ആയിട്ടാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം മിക്സ് ആയിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഈ കുർത്തീസിൻ്റെ മൊത്തം കൗണ്ടർ നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് കിട്ടുന്നത്. ഞാൻ വീണ്ടും പറയുന്നത് നമ്മൾ ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത് സിംഗിൾ പീസ് പേഴ്സണൽ യൂസ് നമ്മൾ തരുന്നില്ല. ഓൺലൈനായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് മാത്രമേ തരത്തുള്ളൂ. വീണ്ടും ഞാൻ പറയുന്നത് നമ്മുടെ ഒത്തിരി കസ്റ്റമേഴ്സ് ഫോൺ ചെയ്തുകൊണ്ട് സിംഗിൾ പീസ് തരുമോ ഇല്ലയോ എന്ന് പറഞ്ഞിട്ട് ഞാൻ സിംഗിൾ പീസ് ഇതുകൊണ്ട് തരാത്ത നമ്മളിവിടെ ബിസിനസ്സിന് വേണ്ടിയാണ് ഡീൽ ചെയ്യുന്നത്. ഇതും കൊണ്ട് നിങ്ങളിവിടെ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് 4 പീസ് അല്ലെങ്കിൽ 8 പീസിൻ്റെ കയ്യിലെടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറൈറ്റീസിലോട്ട് പോയാൽ കുറച്ച് സാമ്പിളിലോട്ട് പോയാൽ ആദ്യത്തെ വെറൈറ്റി ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് 2 പീസ് സെറ്റിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസാണ് കിട്ടുന്നത്. ഫ്ലോറൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ വെറൈറ്റിയാണ് കിട്ടുന്നത്. സ്ട്രേറ്റ് കുർത്തീസിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഫാൻസി ലുക്കിൽ വേണ്ടി നിങ്ങൾക്ക് ചെറിയൊരു നിങ്ങൾക്ക് നോക്കാൻ പറ്റും നല്ലൊരു വർക്ക് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട് കഴുത്തിൻ്റെ താഴെ തന്നെ. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കിട്ടുന്നത് നിങ്ങൾക്ക് വൈറ്റ് കളറുണ്ട്. നിങ്ങൾക്ക് ബോട്ടം നിങ്ങൾക്ക് കോണം നോക്കാൻ പറ്റും. നല്ലൊരു ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വൈറ്റ് കളറിൻ്റെ മേളിൽ കിട്ടുന്നത്. ഇത് 2 പീസ് സെറ്റ്. 2 പീസ് സെറ്റ് എന്ന് പറഞ്ഞാൽ കുർത്തി വിത്ത് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതും സെറ്റ് വൈസാണ് കിട്ടുന്നത്. സെറ്റിനകത്ത് ഞാൻ ഓരോന്നോരോന്നായിട്ട് എല്ലാ പീസും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോട്ട് സെറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതുപോലത്തെ നിങ്ങൾക്ക് ഫാൻസി വെറൈറ്റി ഫോയിൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന കോട്ട് സെറ്റിൽ തന്നെ എല്ലാ തരം വെറൈറ്റീസും ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന നമ്മുടെ കേരളത്തിൽ തന്നെ ഒത്തിരി ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കിട്ടുന്ന നിങ്ങൾക്ക് വേസ്റ്റിൻ്റെ മേളിലത്തെ ബെൽറ്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നുണ്ട്. ബോട്ടം കാണിക്കുന്നതിനെക്കാട്ടും മുമ്പിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്ന ഇതിൻ്റെ ഇന്നർ, ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഇന്നർ നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെയാണ്. അതിൻ്റെ കൂടെ കിട്ടുന്ന ഇതിൻ്റെ tone to tone matching bottom നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോട്ടം നിങ്ങൾക്ക് ഫുൾ ഫോയിൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. ഇതുപോലത്തെ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ അടുത്ത് സെറ്റ് ടു സെറ്റ് കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഞാൻ ഒരു പ്രൊഡക്റ്റിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല, തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. 49 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഹാൻഡ് വർക്കിൻ്റെ മേളിൽ വെറൈറ്റീസ് വേണമെങ്കിൽ ഹാൻഡ് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് ഫോയിൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കഴുത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു ഹാൻഡ് വർക്കിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. സ്ട്രേറ്റ് കുർത്തിന്റെ മേളിൽ നിങ്ങൾക്ക് ലെങ്ത് നിങ്ങൾക്ക് കുർത്തിന്റെ കാണാൻ പറ്റും. നോക്കാൻ പറ്റും, ലെങ്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് സൈസസും കിട്ടുന്ന M, L, XL, XXL, XXXL വരെയുള്ള നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട് സൈസസിൻ്റെ കൂടെ തന്നെ. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ബോട്ടം പ്രിന്റഡ് ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പ്യുവർ ഫാബ്രിക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുട്ടിക്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളൊരു വീട്ടിലിരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ബജറ്റിൽ, ചെറിയൊരു ബജറ്റിൽ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എന്തെന്ന് പറയാൻ പറ്റില്ല, ലോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നല്ലൊരു പ്രോഫിറ്റ് വെച്ച് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വീട്ടിലിരുന്ന് തന്നെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനിൽ സെയിൽ ചെയ്യാൻ പറ്റും. നമ്മുടെ ഇവിടെ നിന്ന് നമ്മൾ NOC തരുന്നുണ്ട്. നിങ്ങൾ ഓൺലൈൻ വെബ്സൈറ്റിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റീസാണ് നമ്മുടെ കയ്യിലുള്ളത്. നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റി കിട്ടുന്നത് വെറും ടോപ്പാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് പ്യുവർ ഫാബ്രിക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇപ്പോഴത്തെ ജനറേഷൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന അല്ലെങ്കിൽ കോളേജ് പിള്ളേർ ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന വെറൈറ്റീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഹാൻഡ് വർക്കിൽ തന്നെ ഞാൻ വേറൊരു വെറൈറ്റി കാണിച്ചു തന്നാൽ കുർത്തീസിൽ ഇതേപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഹാൻഡ് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കഴുത്തിൻ്റെ താഴെ നല്ലൊരു ഹാൻഡ് വർക്കിൻ്റെ വെറൈറ്റി കിട്ടുന്നത്. പ്രിന്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്ട്രേറ്റ് കുർത്തിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കിട്ടുന്നത് നിങ്ങൾക്ക് ബോട്ടം കോൺട്രാസ്റ്റ് കളറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ് നിങ്ങൾ കാണിച്ചത്. അതിൻ്റെ കൂടെ കിട്ടുന്ന ഇതിൻ്റെ ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ ലെങ്ത്തിന് മേളിൽ ഷോൾ കിട്ടുന്ന വൺ സൈഡ് ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ലെങ്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നോക്കും, ലെങ്ത് എത്രയാണെന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ ലെങ്ത്തിന് മേളിൽ നിങ്ങൾക്ക് ഷോളിന്റെ കളക്ഷൻസ് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലത്തെ പലതരം വെറൈറ്റീസ്, പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് കളർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ എല്ലാ തരം കളേഴ്സിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ ഡാർക്ക് കളർ, ഡസ്റ്റി കളർ, അതേപോലെ തന്നെ പെസ്റ്റൽ കളേഴ്സിൽ വേണമെങ്കിൽ പെസ്റ്റൽ കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇത് നോക്കാൻ പറ്റും. ത്രെഡ് വർക്കിന്റെ വർക്ക്, അതിന്റെ മേളിൽ നിങ്ങൾക്ക് മിറർ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതേപോലത്തെ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇതിന്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ ഷോൾ വരുന്നത് tone to tone matching printed shawl. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത് ടോൺ ടു ടോൺ മാച്ചിങ്. അപ്പോൾ ഇതുപോലത്തെ ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് പുതിയ വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോൺടാക്ട് ചെയ്യേണ്ടത്. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കുർത്തീസിന്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ്, പുതിയ വെറൈറ്റീസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും. ബൈ.